അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ പാസ്റ്ററും പ്രഭാഷകനുമായ K.A. Paul US President Donald ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കാതിരുന്നതിന് പിന്നിൽ താനാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നത് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. നോബൽ കമ്മിറ്റിക്ക് താൻ നേരിട്ട് കത്ത് എഴുതിയതിനെ തുടർന്നാണ് ട്രംപിനെ അന്തിമ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ് പോൾ അവകാശപ്പെടുന്നത്. തന്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ട്രംപ് അനുകൂലികളുടെ പ്രാർത്ഥനകളെ മറികടന്ന് പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കാതിരുന്നതെന്നും K.A. Paul പറയുന്നു. ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകരുതെന്ന് ആവശ്യപ്പെട്ട് താൻ നൊബേൽ കമ്മിറ്റിക്ക് അയച്ച കത്തിൽ 7 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയതെന്ന് K.A. Paul വെളിപ്പെടുത്തുന്നു. ട്രംപ് ഒരു സ്വയം പൊങ്ങിയാണ് എന്നും നോമിനേഷനായി ലോക നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയെന്നും പോൾ ആരോപിച്ചു. സമാധാനത്തിന്റെ മറവിൽ ട്രംപ് ജനങ്ങളെ വഞ്ചിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. US president Donald ട്രംപിന് നൊബേൽ സമ്മാന പുരസ്കാരം ലഭിക്കാതിരിക്കാൻ താൻ നൊബേൽ കമ്മിറ്റിക്ക് കത്തെഴുതിയെന്നും അതിൽ താൻ ചൂണ്ടിക്കാട്ടിയ 7 കാരണങ്ങൾ പരിഗണിച്ചാണ് കമ്മിറ്റി ട്രംപിനെ അന്തിമ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്നുമാണ് പാസ്റ്റർ K.A. പോളിന്റെ വാദം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ട്രംപ് വ്യാജ സമാധാന വാഗ്ദാനങ്ങൾ നൽകി ഇറാനിലെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ പദ്ധതിയിട്ടു. ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ടു. സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ ലോകത്തെ വഞ്ചിച്ചു. നൊബേലിനായി സ്വയം പ്രേരിപ്പിക്കുകയും ലോക നേതാക്കളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തതിലൂടെ സ്വയം മഹത്വവൽക്കരിക്കണം നടത്തി. ഭരണകാലത്ത് നിരവധി നിയമലംഘനങ്ങൾ നടത്തി. കൂടാതെ സമാധാന വിരുദ്ധമായ പല നിലപാടുകളും സ്വീകരിച്ചു എന്നിവയാണ് ട്രംപിന് പുരസ്കാരം നൽകരുതെന്ന് ആവശ്യപ്പെട്ട് K.A. Paul ചൂണ്ടിക്കാട്ടിയ പ്രധാന വാദങ്ങൾ. നൊബേൽ പുരസ്കാരത്തിനായി ട്രംപിനെ അനുകൂലിക്കുന്നവർ ലോകമെമ്പാടും കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചിരുന്നതായി പോൾ അവകാശപ്പെട്ടു. എന്നാൽ ട്രംപ് അനുകൂലികളുടെ ഈ പ്രാർത്ഥനകളെ മറികടക്കാൻ തന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടായിരുന്നുവെന്നും അതിന്റെ ഫലമായാണ് ട്രംപിന് പുരസ്കാരം ലഭിക്കാതിരുന്നതെന്നും K.A. Paul പറഞ്ഞു. ഈ അവകാശവാദം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. K.A. പോളിന്റെ ഈ അവകാശവാദങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് മറ്റൊന്നാണ്. 2000-ന്റെ തുടക്കത്തിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം തനിക്ക് നൽകാമെന്ന നോബൽ സമിതി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ താനത് സന്തോഷപൂർവ്വം നിരസിക്കുകയായിരുന്നെന്നുമാണ് പോൾ പറയുന്നത്. ലോകമെമ്പാടുമുള്ള ദരിദ്രർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താൻ പുരസ്കാരം വേണ്ടെന്ന് വെച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. നൊബേൽ മാത്രമല്ല, ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Bharat Ratna പോലും തനിക്ക് നൽകാമെന്ന് ശുപാർശ ചെയ്യപ്പെട്ടിരുന്നുവെന്നും K.A. Paul അവകാശപ്പെട്ടു. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമായ Bharat Ratna യും താൻ വേണ്ടെന്ന് വെച്ചു. ഇത്തരം പുരസ്കാരങ്ങളെക്കാൾ വലുത് ജനങ്ങളുടെ സേവനമാണ് എന്ന നിലപാടിലാണ് താൻ ഈ പുരസ്കാരങ്ങൾ നിരസിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. K.A. പോളിന്റെ മുൻകാല പ്രസ്താവനകളും പ്രവചനങ്ങളും പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നേഴ്സ് Nimisha Priya യെ 2024 ഓഗസ്റ്റ് 25-നകം തൂക്കിലേറ്റുമെന്ന് അദ്ദേഹം നടത്തിയ പ്രവചനം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇത്തരം പ്രവചനങ്ങളുടെ പശ്ചാത്തലത്തിൽ നൊബേൽ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളെ ചിലർ സംശയത്തോടെയാണ് കാണുന്നത്. ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ്സ് എന്ന സംഘടനയുടെ തലവനാണ് K.A. Paul. ലോക സമാധാനത്തിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. പല ലോക നേതാക്കളുമായും തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ താൻ സജീവമായി ഇടപെടാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നോബൽ കമ്മിറ്റിക്ക് കത്തെഴുതിയതെന്നും ട്രംപിന്റെ പുരസ്കാരം തടഞ്ഞതെന്നും അവകാശപ്പെടുന്നത്. K.A. പോളിന്റെ ഈ അവകാശവാദങ്ങളോട് ഡൊണാൾഡ് ട്രംപോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പ്രതിനിധികളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ട്രംപിന് മുമ്പ് തന്നെ നിരവധി തവണ നൊബേൽ സമ്മാനത്തിനായി നോമിനേഷനുകൾ ലഭിച്ചിരുന്നു. എന്നാൽ അവാർഡ് ലഭിക്കാതിരുന്നതിന് പിന്നിൽ K.A. പോളിന്റെ ഇടപെടലുകളാണെന്ന വാദം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിത സംഭവമാണ്.